ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Geek Now Malayalam tech ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും ആൻഡ്രോയിഡ് ഫോണിൽ ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഒട്ടുമിക്ക ആൾക്കാരും നമ്മളത് ഉപയോഗിക്കാറില്ല. അപ്പോൾ ആ ആപ്ലിക്കേഷനെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. നമ്മുടെ ലാംഗ്വേജ് നമുക്കതിൽ മെച്ചപ്പെടുത്താൻ സാധിക്കും, നമുക്ക് കുറേ ക്രിയേറ്റിവിറ്റി ചെയ്യാൻ പറ്റും, നമുക്ക് കൂടുതൽ കാര്യങ്ങൾ കണ്ടെത്താൻ സാധിക്കും, നമുക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും, നമുക്കൊരു വസ്തുവിനെ കുറിച്ചിട്ടല്ല ഒന്നിനെ കുറിച്ചിട്ടോ കണ്ടുപിടിക്കണമെങ്കിൽ അതും സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കിടിലം ഫീച്ചർ പാക്കഡ് ആയ ഒരു ആപ്ലിക്കേഷനാണ് ഗൂഗിൾ എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ. നിങ്ങളെ ഫോണിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഗൂഗിൾ എന്ന് പറഞ്ഞിട്ട് ജി എന്നുള്ള ഒരു ചിഹ്നമുള്ള ഒരു ആപ്ലിക്കേഷൻ. നമ്മൾ ആരും അതിൽ ക്ലിക്ക് ചെയ്ത് പോലും നോക്കാറില്ല. അപ്പോൾ ആ ആപ്ലിക്കേഷനും അതിൻ്റെ ഫീച്ചേഴ്സും അതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ തന്നെ നമ്മളെ ഗൂഗിളിൽ നിന്നുള്ള ഈ ആപ്ലിക്കേഷൻ്റെ ഫീച്ചറാണ് പറയുന്നത്. അത് ജസ്റ്റ് നമ്മുടെ ഈ ഗൂഗിൾ സെറ്റ് ഓഫ് ആപ്ലിക്കേഷൻ്റെ ഒരുമിച്ചാണ് ഈ ഗൂഗിൾ എന്നുള്ള ആപ്ലിക്കേഷൻ ഉണ്ടാവുക. നമുക്ക് ഈ ജി എന്നുള്ള ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഓൾറെഡി നമ്മളെ സെർച്ച് ഹിസ്റ്ററിക്കെല്ലാം അനുസരിച്ചാണ് നമുക്കിവിടെ ന്യൂസും ആർട്ടിക്കിൾസും നമ്മുടെ ഓരോ കാര്യങ്ങൾ വരിക. പിന്നെ നമുക്ക് നോർമലായിട്ട് ഇവിടെ സാധാരണ ബ്രൗസറിലൊക്കെ സെർച്ച് ചെയ്യുന്ന പോലെ നമുക്കിവിടെ ഗൂഗിളിൽ സെർച്ച് ചെയ്യാം. അതുപോലെ തന്നെ നമുക്കിവിടെ ഓൾറെഡി നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അത് മൈക്കിൻ്റെ ചിഹ്നം, മൈക്ക് വെച്ചിട്ട് നമുക്ക് വോയിസ് നമ്മൾ പറഞ്ഞുകൊണ്ട് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ സെർച്ച് ചെയ്യാം. അതുപോലെ തന്നെ നമുക്കിവിടെ ഗൂഗിൾ ലെൻസ് നിങ്ങൾ കാണുന്നുണ്ട്, ഗൂഗിൾ ലെൻസ് ഉപയോഗിച്ച് സെർച്ച് ചെയ്യാം. മറ്റ് പ്രധാനപ്പെട്ട ഫീച്ചർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഇത് മൂന്ന് ഐക്കൺ കാണുന്നുണ്ടാവും. ഒരു ഇമേജിൻ്റെ ചിഹ്നം, അതിൻ്റെ പേര് ഒരു സെർച്ച് ബാർ, പിന്നെ ഒരു ട്രാൻസ്ലേറ്റിൻ്റെ ചിഹ്നം, ഭാഷയുടെ ചിഹ്നം, പിന്നെ ഒരു നമ്മുടെ ക്യാപ്പ്, നമ്മുടെ കോൺവെക്കേഷനൊക്കെ ഉപയോഗിക്കുന്ന ക്യാപ്പ്, പിന്നെ ഒരു മ്യൂസിക്കിൻ്റെ ഐക്കൺ. നിങ്ങളിവിടെ കാണുന്നുണ്ടാവും നാല് ഐക്കൺ കാണുന്നുണ്ടാവും. അതിൽ ഫസ്റ്റ് ഐക്കണായ ഇമേജിൻ്റെയും സെർച്ച് ഐക്കണും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗാലറിയിലേക്കാണ് പോവുക. ഗാലറിയിൽ ഇപ്പോൾ പല ഫോണിലും നമുക്ക് ഓൾറെഡി അറിയാം പേഴ്സണൽ ഫോട്ടോസ് വരുന്നില്ല, ക്യാമറ എന്നുള്ള ആ ഫോൾഡർ വരുന്നില്ല, നമ്മുടെ ബാക്കി ഫോൾഡേഴ്സ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇപ്പോൾ എൻ്റെ ഫോണിലെ സ്ക്രീൻഷോട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ആ സ്ക്രീൻഷോട്ടിൽ നിവിൻ പോളിയുടെ ഫോട്ടോ ആണ് ഫസ്റ്റ് വരുന്നത്. ആ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിവിൻ പോളിയുടെയും താടി റിലേറ്റഡ് ആയിട്ടുള്ള ബാക്കി ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഓൾറെഡി വരും. ഇപ്പോൾ താടിയുള്ള നമ്മുടെ യാഷും രാം ചരണും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഫോട്ടോ വരും. അതല്ലെങ്കിൽ നമുക്ക് നേരെ ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ മേലെ തന്നെ കാണാം ഗൂഗിൾ ലെൻസ്. ആ ഗൂഗിൾ ലെൻസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ഇമേജ് അല്ലെ നമുക്കൊരു പ്രോഡക്റ്റിനെ കുറിച്ചിട്ട് അറിയണമെങ്കിൽ ആ പ്രോഡക്റ്റിനെ കുറിച്ച് ആ പ്രോഡക്റ്റ് ജസ്റ്റ് ക്യാമറ ഐക്കൺ വെച്ച് ജസ്റ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതാ ആ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് നമുക്കവിടെ കിട്ടുന്നതായിരിക്കും. അതാണ് നമ്മുടെ ആദ്യത്തെ ഐക്കൺ കൊണ്ടുള്ള ഗുണം. പിന്നെ നമുക്ക് വരുന്നത് നമ്മുടെ ഈ ട്രാൻസ്ലേറ്റ് ഐക്കണാണ്. നിങ്ങൾ ഓൾറെഡി നമ്മൾ ഗൂഗിൾ ട്രാൻസ്ലേറ്ററൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഈ ട്രാൻസ്ലേറ്റ് ഐക്കണിൻ്റെ പ്രധാന ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരും, നമുക്ക് ഇങ്ങോട്ടേക്ക് പറഞ്ഞു തരും. നമുക്ക് ജസ്റ്റ് അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാനിതാ ഈ മരുന്നിൻ്റെ തന്നെ പ്രൊഡക്റ്റ് തന്നെ ഞാൻ ജസ്റ്റ് അതിൻ്റെ പ്രൊഡക്റ്റ് ഡിസ്ക്രിപ്ഷൻ ഒന്ന് ട്രാൻസ്ലേറ്റിൽ ക്യാമറ ഫോക്കസ് ചെയ്ത് ഇതാ നിങ്ങൾക്ക് ഇവിടെ കാണാം ട്രാൻസ്ലേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ താഴെ തന്നെ നിങ്ങൾക്ക് സെലക്ട് ഓൾ, ലിസൺ, ഷെയർ എന്നൊക്കെ പറഞ്ഞിട്ട് കാണാം.
അപ്പോൾ അതിൽ നമ്മൾ സെലക്ട് ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഈ കണ്ടൻറ്റ് മൊത്തം സെലക്ട് ആവും. നമുക്ക് പിന്നെ ആ ലിസൺ എന്നുള്ള പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ കേട്ടോ,
രചന. Carboxymethyl cellulose. Sodium IP. 0.5% WV. സ്ഥിരതയുള്ള ഓക്സിക്ലോറ കോംപ്ലെക്സ് 0.005% WV. Preservative ആയി അണു.
കണ്ടോ, നമുക്ക് ഓൾറെഡി അതിലുള്ള കാര്യങ്ങൾ നമുക്ക് ഓൾറെഡി പറഞ്ഞു തരും. നമുക്ക് ആ ട്രാൻസ്ലേറ്റ് ചെയ്ത കണ്ടൻറ്റുകൾ നമുക്ക് ഇങ്ങോട്ടേക്ക് ഗൂഗിൾ പറഞ്ഞു തരും. അതൊരു മികച്ച ഫീച്ചറാണ്. നമ്മളിപ്പോൾ ഒരു പാരഗ്രാഫൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് ഗൂഗിൾ ഇങ്ങോട്ടേക്ക് പറഞ്ഞു തരും. ഇതൊരു പ്രധാനപ്പെട്ട ഫീച്ചറാണ് നമ്മുടെ ഇവിടെ വരുന്ന ഈ ഹോംവർക്ക് എന്നുള്ള ഈ ഫീച്ചർ. ഈ ഹോംവർക്ക് എന്നുള്ള നമ്മളെ കോൺവൊക്കേഷനിലൊക്കെ തലയിൽ തൊപ്പി വെക്കില്ലേ, ആ ഐക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു കാൽക്കുലേഷനോ കാര്യങ്ങളോ ഒക്കെ നമുക്കിത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഇതാ ഇവിടെ 2 + 3 കൂട്ടുവാണ്. എന്നിട്ട് നമ്മൾ ആ എഴുതിയതിനെ നേരെ കൊണ്ടുവച്ചിട്ട് നമ്മൾ ജസ്റ്റ് കാൽക്കുലേറ്റ് എന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാം, അവിടെ ഉത്തരം വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, 5 എന്ന് പറഞ്ഞിട്ട് ഉത്തരം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വലിയ ഉത്തരങ്ങളും വലിയ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ നമുക്കിതിൽ ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഇപ്പോൾ ബീറ്റാ മോഡലിലാണ്. നമുക്കതേപോലെ കാൽക്കുലേഷൻ ചെയ്യാൻ പറ്റുന്നൊരു ഫീച്ചറാണ് ഹോംവർക്ക് എന്നുള്ളത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും കിടിലമായിട്ട് തോന്നിയ ഫീച്ചറാണ് ഈ മ്യൂസിക് ഐക്കണിലുള്ള ആ ഫീച്ചർ. അത് നമുക്ക് നമ്മളെ ആ ഏതെങ്കിലും ഒരു പാട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ പാട്ട് നമുക്ക് പകുതി മാത്രമേ അറിയില്ലേ, 2 ലൈൻസ് മാത്രമേ അറിയാം. നമ്മൾ പാടിക്കൊടുക്കണം തന്നെയില്ല, പാടിക്കൊടുക്കാതെ തന്നെ നമ്മൾ ജസ്റ്റ് ആ ലൈൻസ് പറഞ്ഞു കൊടുത്താൽ തന്നെ മിക്കവാറും നമുക്ക് ആ പാട്ട് കറക്റ്റായിട്ട് ആക്യുറേറ്റ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. ആ ഒരു ഫീച്ചറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അറിയാതെ അറിയാതെ പവിഴവാ തിങ്കളറിയാതെ അലയാൻ വാ അലിയാൻ വാ. കണ്ടോ, അപ്പോൾ തന്നെ 38% മാച്ച് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ ചിത്ര ചേച്ചി പാടിയതും ജയചന്ദ്രൻ ചേട്ടൻ പാടിയുമായ ആ പാട്ട് ഓൾറെഡി അവിടെ വന്നിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ ആ പാട്ട് പാടി കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ഒരു ബിറ്റ് ഓഫ് മ്യൂസിക് മാത്രമേ ഉള്ളെങ്കിൽ ആ മ്യൂസിക് ഇവിടെ കേൾപ്പിച്ച് കൊടുത്താൽ തന്നെ നമുക്ക് ആ പാട്ട് കറക്റ്റായിട്ട് മോസ്റ്റ്ലി ആക്യുറേറ്റ് ആയിട്ട് ഗൂഗിൾ നമുക്കിങ്ങോട്ട്, ഗൂഗിൾ AI നമുക്കിങ്ങോട്ടേക്ക് പറഞ്ഞു തരും. അതൊരു മികച്ച ഫീച്ചറായിട്ട് നമുക്കിപ്പോൾ നമ്മുടെ സ്റ്റാറ്റസിലൊക്കെ ചെറിയ ബിറ്റ് ഓഫ് മ്യൂസിക് കേൾക്കുമ്പോൾ അത് ഏത് പാട്ടാണെന്ന് നമ്മൾ ആലോചിക്കാറുണ്ട്. അങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റിയൊരു ഫീച്ചറാണിത്. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള ഫീച്ചേഴ്സുകൾ നോക്കാം. ബാക്കിയുള്ള ഫീച്ചേഴ്സ് വരുന്നത് നമ്മുടെ ഗൂഗിൾ AIയിലാണ്. നിങ്ങൾക്കിവിടെ ടോപ്പ് ലെഫ്റ്റിൽ ഒരു നമ്മുടെ ഒരു ബീക്കറിൻ്റെ ഒക്കെ ചിഹ്നം കാണാം. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ AIയിലെ ലോകത്തേക്ക് നമ്മൾ കയറുകയാണ്.
ഇത് ഉപയോഗിച്ച് നമുക്ക് സെർച്ച് ചെയ്യാം, നമ്മുടെ ലാംഗ്വേജ്, അതായത് നമ്മുടെ സ്പീക്കിംഗ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാം. നമ്മുടെ ഒരു കിടിലം ഫീച്ചറും കൂടി വയല ബേർഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കിടിലം ഫീച്ചർ, നമ്മുടെ ക്രിയേറ്റിവിറ്റി ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരു കിടിലം ഫീച്ചറും കൂടി ഇതിലുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ വയല ബേർഡ് എന്നുള്ള ഫീച്ചർ നമ്മൾ പിന്നെ ഹിന്ദി സിനിമയെക്കുറിച്ചുള്ള, ഇപ്പോൾ ഹിന്ദി സിനിമയെക്കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഗൂഗിൾ ബ്ലോഗ്സും കാര്യങ്ങളും ഒക്കെയാണ് ഇതിൽ ഗൂഗിൾ എഐയിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഫീച്ചറായ ഗൂഗിൾ ഓവർവ്യൂ തന്നെ എടുക്കാം. ഗൂഗിൾ ഓവർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കാര്യത്തെക്കുറിച്ച് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിളിൻ്റെ ഒരു ഓവർവ്യൂ വരുന്നതാണ്. അതായത് നമുക്ക് how to create an account in Facebook, ഇത് കണ്ടോ. അതപ്പോൾ ഗൂഗിളിൻ്റെ ഒരു ഓവർവ്യൂ നമുക്ക് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ്, നമുക്ക് ക്രിയേറ്റ് ചെയ്യേണ്ട മെത്തേഡും കാര്യങ്ങളൊക്കെ ഗൂഗിൾ ഓവർവ്യൂ പറഞ്ഞു തരുന്നതാണ് ആദ്യത്തെ ഫീച്ചർ. മറ്റൊന്ന് എന്ന് പറയുന്നത് നമ്മുടെ ഗൂഗിൾ എഐയിൽ പ്രധാനപ്പെട്ട ഫീച്ചർ എന്ന് പറയുന്നതാണ് നമുക്ക് സ്പീക്ക് പ്രാക്ടീസ്. അതായത് ഗൂഗിളിൻ്റെ ഒരു AI improve ചെയ്തിട്ട് AI വെച്ചിട്ട് നമ്മുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ്, ഇപ്പോൾ ഇംഗ്ലീഷ് മാത്രമേ ഉള്ളൂ, ഇന്ത്യൻ ലാംഗ്വേജസ് ഒന്നും വന്നിട്ടില്ല. ഇംഗ്ലീഷ് ലാംഗ്വേജ് നമുക്ക് നമ്മുടെ സ്പീക്കിംഗ് സ്കിൽസ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാം. അത് ജസ്റ്റ് ട്രൈ ആൻഡ് എക്സാമ്പിൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ലോകത്തേക്ക് പോകും. അതിൻ്റെ ലോകത്തേക്ക് നിങ്ങൾക്കിവിടെ കാണാം, അവിടെ തന്നെ I love this നിങ്ങൾ കേൾപ്പിച്ച് തരാം. അതായത് ഓരോ ക്വസ്റ്റ്യനായിട്ട് നമുക്കിവിടെ അത് ഗൂഗിൾ തന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു.
I love this necklace.
അപ്പോൾ നമുക്കിവിടെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടാവും സിൽവർ എന്ന് പറഞ്ഞിട്ട് ഒരു വേർഡ് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ആ സിൽവർ എന്നുള്ള വേർഡ് വരുന്ന രീതിയിലാണ് നമ്മൾ ആൻസർ പറയേണ്ടത്. നമ്മൾ ജസ്റ്റ് സിൽവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അതിന് പറയേണ്ട ഒരു രീതി വെച്ചിട്ട് നമുക്ക് ഗൂഗിൾ എ കാണിച്ചു തരും. ഞാനിപ്പോൾ ജസ്റ്റ് സിൽവർ എന്ന് പറയാം. നമ്മൾ ആ മൈക്കിൻ്റെ ചിഹ്നം പ്രസ് ചെയ്തിട്ട് സിൽവർ സിൽവർ, ഇത് കണ്ടോ, നിങ്ങൾക്ക് അവിടെ ഗൂഗിൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഗൂഗിൾ ഓൾറെഡി ഇതാ നമ്മളെ ആ ബെറ്ററായിട്ട് നമുക്കതെങ്ങനെ പറയാമെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. Is it silver എന്ന് പറഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ചോദ്യമായിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ it is real silver എന്ന് പറയാം, അല്ലെ me too silver jewellery is my favourite എന്നുള്ള രീതിയിൽ നമുക്ക് അതിനെ വെച്ചിട്ട് എങ്ങനെ പറയാമെന്നുള്ള രീതിയിലാണ് ഗൂഗിൾ എ നമുക്ക് കാണിച്ചു തരുന്നത്. അതാണ് നമുക്ക് ഈ ഗൂഗിൾ സ്പീക്കിംഗ് സ്കില്ല് വെച്ചിട്ട് നമുക്ക് ഉള്ളത്. മറ്റതാണ് എൻ്റെ പ്രിയപ്പെട്ട മറ്റൊരു ഫീച്ചറാണ് ഈ വയല the bird എന്നുള്ള ഓപ്ഷൻ. കിടിലം ഫീച്ചറാണ്, നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. കിടിലം ഫീച്ചറാണ്. നമ്മൾ ആ ജസ്റ്റ് പ്ലേ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് പോകും. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് വരും. ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്നും കൂടി പ്ലേ ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ വയലിനൊക്കെ സാധാരണ വായിക്കാറില്ലേ, അതുപോലെ ജസ്റ്റ് നമുക്കിതാ അതുപോലെ നമുക്ക് വായിക്കാൻ പറ്റുന്നതാണ്. നമുക്കിവിടെ താഴെ നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ കാണുന്നുണ്ടോ, റെക്കോർഡ് എന്നുള്ള. അത് റെക്കോർഡ് പ്രസ് ചെയ്തിട്ട് നമ്മൾ വായിക്കുക കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വായിക്കുന്നതും റെക്കോർഡ് ചെയ്തോളും. എന്നിട്ട് റെക്കോർഡ് നമ്മൾ പോസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വായിച്ചത് കറക്റ്റായിട്ട് അവിടെ റെക്കോർഡ് ചെയ്തിട്ട് വരും. നമുക്ക് വയലിൻ്റെ ഈ ടോൺ മാത്രമല്ല, നമുക്ക് ഈ വയലിൻ്റെ ടോൺ നമുക്ക് ഇവിടുന്ന് ചേഞ്ച് ചെയ്യാം കേട്ടോ. വയലിൻ്റെ ടോൺ നമുക്കിവിടെ ഇപ്പോൾ ഇത് ഇഷ്ടംമാതിരി ടോണുണ്ട്. ഞാൻ വേറൊരു ടോൺ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ വയലിൻ്റെ ടോൺ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഒരു ക്രിയേറ്റിവിറ്റി ഉള്ള ആളുകൾക്കാണെങ്കിൽ മികച്ച രീതിയിൽ ഔട്ട്പുട്ട് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മികച്ച ഫീച്ചറാണ് വയലാ the bird. മറ്റൊരു ഫീച്ചറാണ് ഗൂഗിളിൻ്റെ, നിങ്ങൾക്ക് കാണാം ഈ ഹിന്ദി സിനിമ എന്നുള്ളത്. നമുക്ക് ഈ ഹിന്ദി സിനിമ എക്സ്പ്ലോർ കൊടുത്തു കഴിഞ്ഞാൽ ഹിന്ദി സിനിമയുടെ in and out full details കിട്ടും. പഴയ കാലം തൊട്ട് പുതിയ കാലം ആർട്ടിക്കിൾസ്, ഹിന്ദി സിനിമയെക്കുറിച്ചുള്ള ആർട്ടിക്കിൾസ് കാര്യങ്ങളൊക്കെ കിട്ടും. ഡോക്യുമെൻ്ററി കാര്യങ്ങളൊക്കെ കിട്ടും. അവിടെ അഭിനയിച്ച താരങ്ങൾ, സംവിധായകർ, അവരെക്കുറിച്ചൊക്കെയുള്ള ഡീറ്റെയിൽസ് കിട്ടും. ഇപ്പോൾ ഹിന്ദി സിനിമ മാത്രമേ വന്നിട്ടുള്ളൂ, ബാക്കി ലാംഗ്വേജസ് ഒന്നും വന്നിട്ടില്ല. പിന്നെ താഴെ ഗൂഗിളിൻ്റെ ബ്ലോഗ്സും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെയാണ് ഗൂഗിൾ ലാബ്സിൽ, സെർച്ച് ലാബ്സ് എന്ന് പറഞ്ഞ ഈ ഫീച്ചറിൽ വന്നിട്ടുള്ളത്. ഇതൊക്കെ ഇതിൽ ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട രണ്ട് ഫീച്ചറാണ് വയലാ ദ ബേർഡും നമുക്ക് ഈ മ്യൂസിക്, അതായത് നമ്മളെ പറഞ്ഞു കൊടുത്തിട്ടായിക്കോട്ടെ അല്ലെ ബിറ്റ് കേൾപ്പിച്ചിട്ടായിക്കോട്ടെ നമുക്ക് നമ്മളാ ഒരു പാട്ട് അല്ലെങ്കിൽ ഒരു മ്യൂസിക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത് മികച്ച രണ്ട് ഫീച്ചറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കൂടാതെ നമ്മളെ സ്പീക്കിംഗ് സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഗൂഗിൾ AI ഉപയോഗിച്ചിട്ടാണ്. അതൊക്കെ ഈ ബീറ്റ ടെസ്റ്റിംഗ് പ്രകാരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ചുകൂടി കഴിയുമ്പോൾ മികച്ച രീതിയിൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. എന്തായാലും ഗൂഗിൾ കൊണ്ടുവന്ന ഒരു മികച്ച കാര്യങ്ങൾ തന്നെയാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക.